നീ ഒന്ന് തടയാൻ പറ പവിത്ര. ഇതിലെത്ര എണ്ണത്തിന് ചങ്കുറപ്പുണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ.
ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തനും വരില്ല. എനിക്കറിയാടോ അത്. കാട്ടുകൊമ്പനോട് മല്ലയുദ്ധം പാടില്ല, വാരിക്കുഴി ഒരുക്കണം. അതാണ് ബുദ്ധിയുള്ള മനുഷ്യന്റെ വഴി. കോടതിയിൽ നിന്ന് അച്ഛനെ രക്ഷിച്ചു, അതുകൊണ്ട് തീരുന്നില്ലല്ലോ.
ഇല്ലടാ, അത് പറയാനാ ഞാൻ വന്നത്. രണ്ട് വിരല് മതി കൊരവള്ളി പൊട്ടിച്ച് നിന്നെ കൊല്ലാൻ. ചെയ്യാത്തത് നീ ചെയ്ത ക്രൂരതയ്ക്ക് നീ അനുഭവിക്കണം. സെൻട്രൽ ജയിലിലെ ജീവിതം എന്താണെന്ന് നീ അനുഭവിച്ചറിയണം. നിയമത്തിനും പോലീസിനും നിന്നെ പൂട്ടാൻ പറ്റുമോന്ന് ഞാൻ നോക്കും.
<laughs> നിയമവും പോലീസും ഒന്നും ഈ മുറ്റത്ത് കാലുകുത്തില്ല. അവർക്ക് വേണ്ടത് ശിക്ഷിക്കാനൊരു പ്രതിയാണെങ്കിൽ ഒന്നിനു പകരം പത്തെണ്ണത്തിന് പവിത്രൻ കൊടുക്കും. കുറ്റമേറ്റു പറഞ്ഞ് ശിക്ഷ വാങ്ങാൻ പവിത്രന്റെ കയ്യിൽ തീറ്റിപ്പോറ്റുന്ന ഡമ്മികൾ ഒരുപാടുണ്ട്.
എങ്കിലന്ന് ഇന്ദുചൂടന്റെ കോടതി നിന്റെ കേസെടുക്കും. നിയമവും ന്യായാധിപനും ഞാൻ തന്നെയായിരിക്കും.